ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് പിസ്സാൻ്റെ ടേസ്റ്റും അതേപോലെ ഷവർമാൻ്റെ ടേസ്റ്റും മിക്സ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു അടിപൊളി പുതുമയാർന്ന ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്നാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമുക്കിനി ഈസി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റാണ് ഇവിടെ ആവശ്യമുള്ളത്. ഒരു ക്യാരറ്റ് നന്നേ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ക്യാപ്സിക്കം. ഒരു ക്യാപ്സിക്കം അതും വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മയോണൈസാണ്. റെഡിമെയ്ഡായിട്ടുള്ള മയോണൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊന്നും കറക്റ്റായിട്ടൊരു അളവില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോ പേസ്റ്റാണ്, അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും വളരെ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഈ വെജിറ്റബിൾസും ചിക്കനൊക്കെ അരിഞ്ഞെടുക്കുന്നൊരു സമയം മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണ്. പഴയ ബ്രെഡാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രെഡ് നമുക്ക് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ബ്രെഡ് ഞാൻ ഡയറക്റ്റ് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഷേപ്പ് ചെയ്താൽ ബ്രെഡ് നന്നായിട്ട് പൊടിഞ്ഞു പോകുന്നതല്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അപ്പക്കലത്തിലൊന്ന് ചൂടാക്കി എടുക്കണം, അതായത് സ്റ്റീമറിലൊന്ന് ചൂടാക്കി എടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. ആവി വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കണം. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റ് ആകും. ഇപ്പോൾ നമുക്കുണ്ടാക്കിയാൽ കറക്റ്റായിട്ട് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. പിന്നെ ബ്രെഡ് ഷേപ്പാക്കി എടുക്കുന്ന സമയം കൊണ്ട് മറ്റേ ബ്രെഡെല്ലാം നന്നായിട്ട് മൂടി വെക്കണം. തുറന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും, പിന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഹാർട്ടിൻ്റെ ഷേപ്പിലാണ് ഈ ബ്രെഡ് ഇതേപോലെ ഷേപ്പാക്കി എടുക്കുന്നത്. ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ കറക്റ്റായിട്ട് നിൽക്കും. രണ്ട് ഭാഗത്തും ടൂത്ത് പിക്ക് കുത്തി കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി.
ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് റൗണ്ടായിട്ട് മുറിച്ചെടുത്താലും മതി. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതേപോലെ ഷേപ്പാക്കി കാണിക്കുന്നത്. ബ്രെഡ് നല്ല നനഞ്ഞ് കുതിർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഈസി അല്ലാന്ന് തോന്നിയാൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ടേസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മൊസറല്ല ചീസാണ്. ഒരു ഇരുന്നൂറ് ഗ്രാമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് കറക്റ്റ് അളവില്ല, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ മുകളിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മയോണൈസ് ഇട്ട് കൊടുക്കണം. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തു. പിന്നെ പിസ്സ സീസണിങ് കയ്യിലുണ്ടെങ്കിൽ അതും കുറച്ച് വിതറി കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് കട്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കണം. പിന്നെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. ചീസൊക്കെ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ കറക്റ്റ് അളവില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത് ചീസ് മാത്രമാണ്, ബാക്കിയെല്ലാം നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പിസ്സ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും അതേപോലെ ഷവർമ്മ കഴിക്കുന്ന ടേസ്റ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നോമ്പ് നോക്കുന്ന കുട്ടികൾക്ക് ഇതേപോലെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നോമ്പ് നോക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു പ്രാവശ്യം നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അത്രയും ടേസ്റ്റാണ്. നമുക്കിതേപോലെ നേരത്തെ തയ്യാറാക്കുന്നതിന് പകരം ചീസ് ഡയറക്റ്റ് മുകളിലോട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി എങ്ങനെയെന്ന് തോന്നുന്നു അങ്ങനെ ഇട്ട് കൊടുക്കാം. നേരത്തെ തന്നെ നല്ല അടികട്ടിയുള്ളൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ ബ്രെഡ് പിസ്സ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്ത മുളകോ അല്ലെങ്കിൽ പെപ്പർ പൗഡർ എന്താണ് വേണ്ടത് അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അല്പം പെപ്പർ പൗഡർ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഇത് ബേക്ക് ചെയ്താൽ മതി. അന്നേരം തന്നെ ഈ മൊസറല്ല ചീസെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടും. പിന്നെ അടിഭാഗം ലൈറ്റായിട്ടൊന്ന് ക്രിസ്പി ആവണം. അപ്പം അത്രയാകുമ്പോഴത്തേന് നമുക്കിത് പാനിൽ നിന്ന് എടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റായി നന്നായിട്ട് ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കഴിക്കാൻ വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി തന്നെയാണിത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും, മക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അതേപോലെ വലിയ ആൾക്കാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പിന്നെ ബ്രെഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ജോലിയില്ല, മൈദ കുഴയ്ക്കുകയും അരയ്ക്കുകയും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് എനിക്കൊന്ന് അറിയിക്കണം, ഇഷ്ടമാണോ അല്ലയോ. നോമ്പ് നോക്കിയിട്ട് ക്ഷീണിച്ചിട്ടുള്ള സമയത്ത് നമുക്ക് മൈദ കുഴക്കാനും പിന്നെ കലക്കിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ബ്രെഡിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എനിക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. എല്ലാവരും ഈ പുതുമയാർന്ന റെസിപ്പി ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. Bye bye.